ഈ പ്രായമുള്ള ഒരു നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏതെങ്കിലും ഒരു മകൻ വാപ്പാടെടുക്ക പോയിട്ട് ടാബ് വേണമെന്ന് പറഞ്ഞ് അടിയുണ്ടാക്കാറില്ല. എനിക്ക് മൊബൈൽ വേണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട്? ആ മകൻ അറിയാം എന്റെ ഉപ്പാടെ കയ്യിൽ പൈസയില്ല എന്ന്. പണ്ടുള്ളവർ ഇരുപത് മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാളും വീട്ടിൽ പോയിട്ട് എനിക്ക് മൊബൈൽ വേണം, എനിക്ക് ടാബ് വേണം, എനിക്ക് ഉടുപ്പ് വേണമെന്ന് പറഞ്ഞ് ഉപ്പാനെയും ഉമ്മാനെയും വേദനിപ്പിച്ചിട്ടില്ല. കാര്യം അവർക്കറിയാമായിരുന്നു അവരുടെ കയ്യിൽ, ഉപ്പാടെ കയ്യിൽ പൈസയില്ല എന്ന്. നിങ്ങൾ അങ്ങനല്ല, നിങ്ങൾ അങ്ങനല്ല. നിങ്ങൾ പട്ടിണി കിടന്നാലും നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ വാങ്ങിക്കൊടുക്കും. കടം മേടിച്ചിട്ടാണെങ്കിലും നിങ്ങൾ വാങ്ങിക്കൊടുക്കും. അവസാനം അവൻ ചോദിച്ചത് വാങ്ങിക്കൊടുക്കാതെ വരുമ്പോ റൂമിനകത്ത് കയറിയിട്ട് കതകടച്ചിട്ട് അവൻ ഫാനി കെട്ടി തൂങ്ങി ചാവും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്തുകൊണ്ടെന്നറിയോ? പണ്ടുള്ള പെണ്ണുങ്ങള്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പണ്ട് നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോ ഒരല്പം ഭക്ഷണം താഴെ വീണാൽ ആ താഴെ വീണ ഭക്ഷണം എടുത്ത് പാത്രത്തിലിട്ട് ഉമ്മ പറയും, മോനെ ഇതേ ഉള്ളു മോനെ, വേറെ ഒന്നുമില്ലടാ, ഇത് തന്നെ ഉപ്പ എത്ര കഷ്ടപ്പെട്ടിട്ടാ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് താഴെ വീണ ഭക്ഷണം പോലും എടുത്തു തന്നിട്ട് നമ്മുടെ ഉമ്മ നമ്മളെ കൊണ്ട് തീറ്റിപ്പിച്ചിട്ട് ആ ഭക്ഷണം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇന്നോ ഇന്നോ ഒരു പാത്രം ചോറെടുത്തിട്ട് കൊണ്ട് വലിച്ചെറിഞ്ഞാലും നമ്മുടെ ഭാര്യമാര് പറഞ്ഞു കൊടുക്കാറില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് പറഞ്ഞു കൊടുക്കണം, സഹോദര, നിന്റെ ജോലി എന്താ, നിന്റെ ശമ്പളം എന്താ, നീ എങ്ങനെയാണ് ഈ പൈസ ഉണ്ടാക്കുന്നത് എന്ന് നിന്റെ മക്കൾക്ക് നീ പഠിപ്പിച്ചു കൊടു. മോനെ, രാവിലെ മുതൽ ഉച്ചവരെ വെയിൽ കൊണ്ട് ഈ ഉപ്പ കടന്ന് തന്റെ രക്തം വിയർപ്പാക്കി കിളച്ചാൽ എനിക്ക് കിട്ടുന്നത് അറുന്നൂറ് രൂപയാടാ. പഠിപ്പിച്ചു കൊടുക്കണം മക്കൾക്ക്. ഉപ്പാവൻ ഉപ്പാടെടുക്കൽ വന്നിട്ട് ചോദിക്കുമ്പോ ഉപ്പാടെ കയ്യിൽ പൈസ ഇല്ല, മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, അബൂദർ റളിയല്ലാഹു തആല അൻഹു മരിക്കാൻ കിടക്കുന്ന സമയം തന്റെ ഭാര്യയെയും മക്കളെയും അടുത്തു വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു കൊടുത്തു, കഫൻ തുണി വാങ്ങാൻ എന്റെ കയ്യിൽ പൈസയില്ല, എന്നാലൊരു തുണിയെടുത്ത് പൊതിയാമെന്ന് വെച്ചാൽ കീറാത്ത ഒരു തുണിയും ഈ വീടിനകത്തില്ല. പക്ഷേ നിങ്ങൾ പേടിക്കണ്ട. അപ്പോഴും ആ സ്വഹാബി പറഞ്ഞു കൊടുത്തു, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മയ്യത്ത് കുളിപ്പിച്ചിട്ട് ഉള്ള തുണി വെച്ച് പൊതിഞ്ഞിട്ട് റോഡിൽ കൊണ്ടുപോയി വെക്കണം, വഴിയിൽ കൊണ്ടുപോയി വെക്കണം. കാരണം ആ സ്വഹാബിയുടെ വീടിന്റെ അടുക്ക് വേറെ ആരുടെയും വീടില്ല, ഒറ്റയ്ക്കൊരു വീട്. നാട് കടത്തപ്പെട്ടതാണ് ഈ സ്വഹാബിയെ. എന്തിന്റെ പേരിൽ? പൈസ സൂക്ഷിക്കുന്നവന്മാരുടെ വീടിന്റെ മുന്നിൽ പോയി നിന്നിട്ട് വഅള് പറഞ്ഞതിന്റെ പേരിൽ. കൊട്ടാരം പണിതവന്മാർ സമ്പാദ്യം കൂട്ടിവച്ചിരിക്കുന്നവരുടെ വീടിന്റെ മുന്നിൽ പോയിട്ട് പറയും, കൊടുക്കടാ പാവങ്ങൾക്ക്, ഇല്ലെങ്കിൽ നാളെ നിന്റെ കഴുത്തിൽ അള്ളാഹു പരലോകത്ത് വെച്ചത് തൂക്കിയിടും. ഇങ്ങനെ പരാതി കാരണം നാട് കടത്തപ്പെട്ട സ്വഹാബി. ഈ സ്വഹാബിയുടെ മയ്യത്ത് പറഞ്ഞു കൊടുത്തു, ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് റോഡിൽ കൊണ്ടുവച്ചിട്ട് നിങ്ങൾ വഴിയോരത്ത് കാത്തു നിൽക്കണം. ഉംറ കഴിഞ്ഞിട്ട് വരുന്നവരെ കണ്ടാ പറയണം, കഫൻ തുണിയാണ് ഈ കിടക്കുന്നത്, സ്വഹാബിയാണ്, റസൂലുള്ളാഹി തങ്ങളുടെ സഹാബിയ, നിങ്ങളുടെ ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ പൊതിഞ്ഞിട്ട് കബറടക്കാൻ പറഞ്ഞാ മതി. വാപ്പ പഠിപ്പിച്ചു കൊടുത്തു മക്കൾക്ക്.
അബൂദർ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് മരണപ്പെട്ടു. മക്കൾ കുളിപ്പിച്ചു, മക്കൾ കുളിപ്പിച്ചു. അവിടെ നിന്ന് ജനാസ ചുമന്നുകൊണ്ട് ജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ കൊണ്ടുവച്ചിട്ട് ഈ മക്കൾ ഇങ്ങനെ കാത്തു നിൽക്കുകയാ. ഒരുപാട് കാത്തു നിന്നു. ഒരുപാട് സമയം കഴിഞ്ഞപ്പോ ഒരു സംഘം ഉംറ കഴിഞ്ഞു വരികയാ. ആ സംഘത്തിന്റെ നേതാവ് മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു. എല്ലാവരും ഉംറ കഴിഞ്ഞ് വരികയാണ്. ഈ മക്കളിങ്ങനെ വഴിയോരത്ത് തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, ഈ കിടക്കുന്നത് ഞങ്ങളുടെ വാപ്പയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിയ. കഫൻ തുണി വാങ്ങാൻ പോലും പൈസയില്ല. ഞങ്ങളുടെ ഉപ്പയെ കഫം പൊതിയാൻ ഒരു തുണി പോലും ഞങ്ങളുടെ വീടിന്റെ അകത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ ഞങ്ങളുടെ വാപ്പാനെ ഒന്ന് പൊതിഞ്ഞിട്ട് നിങ്ങൾ കബറടക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിയാണെന്ന് പറഞ്ഞപ്പോ സൽമാൻ തങ്ങൾ ചിന്തിച്ചു, ആരാ അല്ലാഹ് ഇത്രയും ദരിദ്രൻ, ഇത്രയും പാവപ്പെട്ടവനായ സഹാബി ആരാ, ഇത്രയും ദരിദ്രനായ സഹാബി ആരാ? മഹാനായ സഹാബി, മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു ആ മുഖത്തിട്ടിരുന്ന തുണി ഉയർത്തി നോക്കിയപ്പോൾ കിടക്കുന്നു മഹാനായ അബ്ദു, അവിടുന്ന് സ്വഹാബി കിടക്കുന്നു മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു. അപ്പോഴാ സൽമാൻ തങ്ങൾ പറഞ്ഞത്, സദഖ റസൂലുള്ളാഹ്, എന്റെ മുത്തുനബി പറഞ്ഞത് സത്യമാ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പഠിക്കണം. നിങ്ങളുടെ മക്കളുടെ ഹൃദയത്തിന്റെ അകത്ത് പണത്തിനോടുള്ള ആർത്തിയല്ല പഠിപ്പിക്കേണ്ടത്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, തന്റെ ഭർത്താവിനോട് ഹറാമായ പണമുണ്ടാക്കാനുള്ള വഴിയല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. നിനക്ക് പെൺമക്കളുണ്ടെങ്കിൽ നിന്റെ പെൺമക്കൾക്ക് ആരുടെ മുന്നിലും കൈനീട്ടാതെ ആ മക്കളെ അന്തസ്സോടുകൂടി കെട്ടിച്ചു വിടണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ പെൺമക്കളെ പിടിച്ചിരുത്തിയിട്ട് സൂറത്തുൽ വാഖിയ പഠിപ്പിക്കുക, സൂറത്തുൽ വാഖിയ ഓതാൻ പഠിപ്പിക്ക്. എന്നിട്ട് പറയണം, ബാപ്പാ, നിർബന്ധമായിട്ടും മഗ്രിബിന്റെ ഇശായിന്റെ ഇടയിൽ ഈ വീടിന്റെ അകത്ത് സൂറത്തുൽ വാഖിയ ഓതിയിരിക്കണം, നിർബന്ധമായിട്ടും ഓതിയിരിക്കണം. അങ്ങനെ നീ ഓതിപ്പിക്കുന്ന ഒരു വാപ്പയായാൽ നിനക്ക് ടെൻഷൻ വേണ്ട, നിനക്ക് പേടി വേണ്ട,
ഒരാളുടെ മുന്നിലും നിനക്ക് കൈനീട്ടേണ്ട ഗതി അല്ലാഹു വരുത്തൂല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഖുർആൻ കരയുകയാ. എവിടെ ഇരുന്നും അറിയുവോ? നിന്റെ വീടിനകത്തിരുന്ന് കരയുകയാ. നിന്റെ വീടിനകത്തിരുന്ന് പരിശുദ്ധമായ ഖുർആൻ കരഞ്ഞാൽ ആ വീടിന്റെ അകത്ത് സമാധാനമുണ്ടാകുമോ? ആ വീടിനകത്ത് സന്തോഷമുണ്ടാകുമോ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നീ ഖുർആനിന്റെ ആയത്തുകൾ ഇത്രയും ഞാൻ പറഞ്ഞു തന്നാൽ ഇവിടെ നിന്നിറങ്ങി പോകുമ്പോ സർവ്വതും തീർന്നല്ലോ. പടച്ചവനെ, ഇത്രയും നേരം പറഞ്ഞതൊന്നും ഓർമ്മയില്ലല്ലോ. നാളെ പരലോകത്ത് കടന്നു വരുമ്പോ ഈ ദുനിയാവിൽ നിനക്ക് ഇടുക്കമുള്ള ജീവിതമാണ്, ഈ ദുനിയാവ് നിനക്ക് നഷ്ടപ്പെടുകയാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അതാ ഖുർആൻ പറയുകയാണ്, വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. നാളെ പള്ളിപ്പറമ്പിലെ കബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ നിനക്ക് കണ്ണ് കാണുന്നില്ല, നിനക്ക് കണ്ണ് കേൾക്കൂല, നിനക്ക് കണ്ണ് കാണൂല. പടച്ചവരെ, അന്ധയായി കണ്ണ് കാണാത്തവളെ പോലെ, ചെവി കേൾക്കാത്തവരെ പോലെ നീ നാളെ പരലോകത്തെ കബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ നീ അല്ലാഹുവേ വിളിച്ചു പറയുകയാ, ഖാല റബ്ബി ലിമ ഹശർതനി അമാ വഖദ് കുന്തു ബസീറാ. എനിക്ക് ചെവി കേൾക്കുമായിരുന്നല്ലോ അല്ലാ, ദുനിയാവിൽ ജീവിക്കുമ്പോ എനിക്ക് കണ്ണ് കാണുമായിരുന്നല്ലോ അല്ലാ, ഇന്നെന്റെ കണ്ണ് കാണുന്നില്ലല്ലോ. ആ സമയത്ത് പറയുകയാ, കാല കദാലിക കാല കദാലിക അതതുക ആയാതുനാ വനസീതഹാ. പടച്ചവനെ മറന്നു കളഞ്ഞല്ലോ. പലതും പറഞ്ഞിട്ട് ഉസ്താദന്മാര് പറഞ്ഞു തന്നപ്പോ കേൾക്കാത്തവരെ പോലെ അന്ധയെ പോലെ നീ നടിച്ച് നടന്നവനല്ലേ, അല്ലാഹു അവിടെയും നിന്നെ അങ്ങനെയാക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുകയാ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെ നിങ്ങൾ ആദരിക്കണേ, ബഹുമാനിക്കണേ, അതിന് നൽകേണ്ട സ്ഥാനങ്ങൾ നിങ്ങൾ നൽകണേ. ഇല്ലെങ്കിൽ പടച്ചവരെ അല്ലാഹു നിന്റെ ദുനിയാവും നിന്റെ ആഖിറവും അല്ലാഹു നഷ്ടപ്പെടുത്തി കളയുകയാ. നിന്റെ ദുനിയാവും നിന്റെ ആഖിറവും അല്ലാഹു ഞെരുക്കി കളയുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഏഴാമത്തെ ശിക്ഷ എന്താ? പരിശുദ്ധമായ ഖുർആനിനെ പരിഗണിക്കാതെ വരുമ്പോ അല്ലാഹു അവർക്ക് കൊടുക്കുന്ന ഏഴാമത്തെ ശിക്ഷ എന്തെന്നറിയുമോ? അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, അതാ കാല ഫബിമാ അഗ്വൈതനീ ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വമിൻ അയ്മാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദൂ അക്സറഹും ശാകിരീൻ.
അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്, ആ ഖുർആനിന്റെ ആയത്തുകൾ കേട്ടിട്ട് അവഗണിക്കുന്ന മനുഷ്യ, നിന്നെ അല്ലാഹു പിശാചിന്റെ കൂട്ടുകാരനാക്കുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. നിന്നെ പിശാചിന്റെ കൂടെ അങ്ങ് എഴുതി തള്ളുകയാ. അല്ലാഹു ശപിക്കപ്പെട്ടവന് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതുപോലെ, അല്ലാഹു ശപിച്ചതുപോലെ അല്ല നിന്നെ അങ്ങ് എഴുതി തള്ളുകയാണ്. പടച്ചവൻ നിന്നെ കൈവിടുകയാ. അള്ളാഹു നിന്നെ ഇബ്ലീസിന്റെ കൂട്ടത്തിൽ പെടുത്തുകയാ. പടച്ചറബ് നിന്നെ ഇബ്ലീസിന്റെ കൂട്ടുകാരനാക്കുകയാ. പിന്നെ രക്ഷപ്പെടുമോ? പിന്നെ രക്ഷപ്പെടുമോ? അതുകൊണ്ട് സഹോദരങ്ങളെ, നിസാരമാക്കരുത്. ഇബ്ലീസ് നിന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. ഇബ്ലീസാണ് നിന്റെ ഏറ്റവും വലിയ ശത്രുവെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
ഖുർആൻ കേട്ടിട്ട് നിസാരമാക്കി കളഞ്ഞ അല്ല നിന്നെയും അവന്റെ കൂടെ എഴുതി തള്ളും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ശൈത്താൻ അള്ളാഹു എഴുതി തള്ളിയില്ലേ? ആദം നബി അലിഹിസ്സലാമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ അള്ളാഹ് ഞാനാണ് ആദമിനെക്കാളും വലിയവനെന്ന് പറഞ്ഞപ്പോ അള്ളാഹു അവനെ എഴുതി തള്ളിയതുപോലെ നിന്നെയും അള്ളാഹ് തള്ളിക്കളയും. അവന്റെ കൂട്ടത്തിൽ അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു ആ പിശാചിന്റെ ചതിയിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ.